PROയ്ക്കെതിരായ പരാതി പൂഴ്ത്തിവെച്ച് ഗുരുവായൂർ ദേവസ്വം. മാധ്യമപ്രവർത്തകർക്ക് വിവരങ്ങൾ നൽകാത്തതിനെതിരെ പ്രസ് ക്ലബ്ബ് നൽകിയ പരാതിയാണ് ദേവസ്വം പൂഴ്ത്തിയത്. ഒരു വിഭാഗം മാധ്യമപ്രവർത്തകർക്ക് മാത്രമാണ് ദേവസ്വം PRO വിശദാംശങ്ങൾ കൈമാറുന്നത്.
ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ PROയ്ക്കെതിരെയാണ് നിരന്തരം പരാതികൾ ഉയരുന്നത്. മാധ്യമപ്രവർത്തകർക്ക് കൃത്യമായ വിവരങ്ങൾ നൽകാത്ത PROയുടെ ശൈലി ചൂണ്ടിക്കാട്ടി പത്രപ്രവർത്തക യൂണിയൻ ഗുരുവായൂർ ദേവസ്വത്തിന് നൽകിയിട്ടുള്ള പരാതിയിലും ഇതുവരെ നടപടിയായിട്ടില്ല. എല്ലാ മാധ്യമപ്രവർത്തകരെയും സമരായി കാണേണ്ട PRO വിവേചനപരമായിട്ടുള്ള നടപടികളാണ് കൈക്കൊള്ളുന്നത്. മാധ്യമപ്രവർത്തകർ പല കാര്യങ്ങളും ചോദിച്ചറിയുന്നതിന് വേണ്ടി PROനെ വിളിച്ചാൽ ഫോണിൽ ലഭിക്കാറില്ല എന്നാണ് പ്രധാന പരാതി. VVIPകളുടെ സന്ദർശന വേളയിൽ അതിന്റെ വിവരങ്ങളും കൃത്യമായിട്ട് നൽകാൻ PRO തയ്യാറാവാറില്ല. വാർത്തകൾ കൈമാറുന്നതിന് വേണ്ടി ദേവസ്വത്തിന് പ്രത്യേക വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടെങ്കിലും അതിലെല്ലാം PRO തന്റെ ഇഷ്ടക്കാരെയാണ് തിരുകി കയറ്റിയിട്ടുള്ളത്. വിവേചനപരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന PROയ്ക്കെതിരെ പരാതി പറഞ്ഞിട്ട് ദേവസ്വം ചെറുവിരൽ പോലും അനക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അതേസമയം PROയുടെ നിയമനം മുതൽ താഴോട്ടുള്ള എല്ലാ നിയമനങ്ങളിലും അടിമുടി ക്രമക്കേടുണ്ടെന്നും രാഷ്ട്രീയ നിയമനങ്ങളാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്നതെന്നും BJP ആരോപിച്ചു. ദേവസ്വം PROയുടെ നിയമനത്തിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണവുമായി പല ഉദ്യോഗാർത്ഥികളും രംഗത്ത് വന്നിട്ടുണ്ട്. ജനം, തൃശൂർ.